കൊട്ടാരക്കരയിൽ കുഞ്ഞനയല വറുത്തതിന് രൂപ നൂറ്റി മുപ്പത്. തമാശ പറഞ്ഞതല്ല, കൊട്ടാരക്കര ടൗണിന് സമീപമുള്ള അടുക്കള ഹോട്ടലിലാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടാക്കനിയായ കുഞ്ഞനയല ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. മറ്റുള്ള ഹോട്ടലിനെ അപേക്ഷിച്ച് കൂടുതലാണെന്നൊക്കെ മനസ്സിൽ തോന്നുമെങ്കിലും വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ബില്ല് കിട്ടുമ്പോൾ നമ്മൾ അറിയാതെ ദഹിച്ചു പോകും. ദഹനക്കേടുള്ളവർ ഇവിടെ വന്ന് ഇതൊക്കെ വാങ്ങി കഴിച്ചാൽ മതി, ദഹനക്കേട് പാടെ മാറും. എപ്പോൾ ദഹിച്ചെന്ന് ചോദിച്ചാൽ മതി. കഴിക്കുന്നതിന് മുമ്പ് വില ചോദിക്കരുത്, ബില്ല് കിട്ടുമ്പോൾ അലമ്പും ഉണ്ടാക്കരുത്. മീൻ കടകളിൽ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന അയലയാണ് ഇത്രയും നഷ്ടം സഹിച്ച് കൊട്ടാരക്കരക്കാരെ മാത്രമല്ല വഴിയാത്രക്കാരെയും പരിപോഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത്. കൊട്ടാരക്കര പോയിട്ട് സംസ്ഥാനത്ത് ഒരു ഹോട്ടലുകളിലും ഇത്രയും വില കുറഞ്ഞ് അയല പൊരിച്ചത് കിട്ടില്ല. ഇത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര വഴി പോയപ്പോ കേറി കഴിച്ചു. ഊണും സ്പെഷ്യൽ അയല വറുത്തതുമാണ് കഴിച്ചത്. ഫിഷ് കറി ഊണിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, അതും വിലക്കിഴിവാണ്. ഫിഷ് കറി എന്ന് പറയുമ്പോൾ കൊട്ടാരക്കര ഒഴിച്ചാൽ ചെങ്കോട്ടയിൽ ചെന്ന് നിൽക്കുന്ന കറി ഒരു ചെറു കിണ്ണത്തിൽ അങ്ങ് തരും. അതിലേറ്റവും കുറഞ്ഞ ഒന്നുകിൽ ചാള അല്ലെങ്കിൽ മത്തിയുടെ ഒരു വാൽ കഷണം ഉറപ്പായും കിട്ടും. അതാണ് ഫിഷ് കറി ഊണ്. ഇത്രയും വില കുറച്ച് കിട്ടുന്ന ഊണും മീൻകറിയും മീൻ ഫ്രൈയും വേറെ ഒരിടത്തും കിട്ടില്ല. അല്ലെങ്കിൽ കൊട്ടാരക്കര മൊത്തം കറങ്ങിയൊന്ന് നോക്ക്, എല്ലാ ഹോട്ടലുകളിലും പോയി ഒന്ന് വില ചോദിച്ച് നോക്ക്. ഇതിലും ഭേദം ഒരു കത്തിയുമായി ഇരുന്നാൽ മതിയായിരുന്നു. ആളുകളെ പിഴിഞ്ഞെടുക്കാൻ നാണമില്ലല്ലോ. കൊട്ടാരക്കരയിൽ ഫുഡ് സേഫ്റ്റിക്കാരോ മുനിസിപ്പാലിറ്റിക്കാരോ ഒന്നുമില്ലേ ഈ കഴുത്തറപ്പൻ വിലകൾക്ക് പൂട്ടിടാൻ? മനുഷ്യനെ പറ്റിക്കുന്നതിനും ഒരതിരൊക്കെ ഇല്ലേ? സ്റ്റാർ ഹോട്ടലുകളിൽ പോലും ഇത്രയും വിലയില്ല. ഒരു കിലോ മീൻ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുമ്പോ അതിലേറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് എണ്ണം വരെ ഉണ്ടാകും. അതിലെ ചേരുവകളും എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിന്റെ ചിലവും എല്ലാം കൂടി കണക്കാക്കിയ പോലും ഈ കാണുന്ന ഒരയില പൊരിച്ചെടുക്കാൻ മൊത്തം അയിലയുടെ വില ഉൾപ്പെടെ ഇരുപത്തഞ്ച് രൂപ ചിലവ് വരും. ജോലിക്കാരന്റെ കൂലി ഉൾപ്പെടെയാണ് പറഞ്ഞത്. അതാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരുന്നത്. മീൻ വറക്കുന്നത് വെളിച്ചെണ്ണയിലല്ല, പാം ഓയിലിൽ അല്ലെങ്കിൽ സൺഫ്ലവർ എണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ വറുത്താൽ പോലും ഇത്രയേ ചിലവ് വരൂ. ഇതൊരു മീൻ കച്ചവടക്കാരനും ഹോട്ടൽ നടത്തിപ്പുകാരനും പറഞ്ഞതാണ്. പിന്നെ ചിക്കൻ കറിക്ക് നൂറ്റി എൺപതാണ് വില കേട്ടോ. ചിക്കന്റെ വിലയ്ക്ക് ഇത് എങ്ങനെ ഇത്രയും കുറച്ച് കറി കൊടുക്കാനാകും? ബീഫ് ബിരിയാണിയും ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതാണ് വില. ഏതായാലും കൊട്ടാരക്കരക്കാരും കൊട്ടാരക്കര വഴിയുള്ള യാത്രക്കാരും ഇതൊന്ന് ശ്രദ്ധിച്ചു വെച്ചാൽ നന്നായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.